ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതെൻ്റെ വീട്ടിൽ ചട്ടിയിൽ കായ്ച്ച ഓറഞ്ചാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും വീട്ടിൽ ഇതിനൊക്കെ ഓറഞ്ച് കായ്പ്പിക്കുക എന്നത്. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന ഇഷ്ടംപോലെ ഓറഞ്ച് ഇനങ്ങൾ നമ്മുടെ നാട്ടിൽ വിൽപ്പനയ്ക്കുണ്ട്. അപ്പം അതിൽ നിന്നൊരു തൈ ഞാൻ വാങ്ങിയതാണ്. സ്വീറ്റ് ഓറഞ്ച് എന്ന് പറഞ്ഞാണ് എനിക്കിത് കിട്ടിയത്. കറക്റ്റ് തന്നെ അറിയില്ല. അപ്പം ഇത് ഞാൻ നട്ട് ഏകദേശം ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കിത് പൂക്കൾ പിടിക്കാൻ തുടങ്ങി. മുല്ലപ്പൂവിൻ്റെ മൊട്ട് കണക്കത്തെ പൂക്കളാണ് ഇതിൽ പിടിക്കുന്നത്. ഇത് വളരെ ചെറിയ തൈയാണ്, എന്നിട്ട് പോലും ഇതിൽ പൂക്കളുണ്ടായി. അതാണ് ഗ്രാഫ്റ്റ് തൈയുടെ ഗുണം. നിങ്ങളെപ്പോഴും ഓറഞ്ചിൻ്റെയൊക്കെ തൈ വെക്കുന്ന ഗ്രാഫ്റ്റ് തൈ മാത്രമേ വെക്കാവൂ. ഒരിക്കലും വീട്ടിൽ വാങ്ങുന്ന ഓറഞ്ചിൻ്റെയൊക്കെ കുരുവിട്ട് കിളിപ്പിച്ച് പുതിയ തൈകൾ നിങ്ങളുടെ അയ്യത്ത് നിങ്ങളുടെ പറമ്പിൽ നടരുത്. അതൊന്നും കായ്ക്കില്ല. ഒരുപാട് വർഷം എടുക്കും അതൊക്കെ ഒന്ന് കായ്ക്കണമെങ്കിൽ. ഇത് എനിക്ക് ഗ്രാഫ്റ്റ് തൈകൾ മേടിക്കുകയാണെങ്കിൽ നട്ട് ഒരു വർഷത്തിനകം തന്നെ നിങ്ങൾക്ക് പൂക്കുകയും ഇതിനൊക്കെ കൊച്ചു കൊച്ചു കായ്കൾ ഇതിൽ ഉണ്ടായി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഗ്രാഫ്റ്റ് തൈകൾ മാത്രം വാങ്ങാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്കിത് നിലത്തോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ വലിയ ചട്ടിയിലോ നടാൻ പറ്റും. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിട്ട് വേണം ഓറഞ്ചിൻ്റെ തൈകൾ വയ്ക്കാൻ. ഓറഞ്ചിൻ്റെ തൈക്ക് നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. ജലസേചനം വളരെ കുറച്ച് മതി. പിന്നെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം നടുന്ന സമയത്ത് ജൈവവളം കൊടുക്കാം. പിന്നീട് വർഷകാലത്ത് രാസവളം, എൻ പി കെ അല്ലെങ്കിൽ പൊട്ടാഷ്യം പോലുള്ള വളങ്ങൾ ഇടയ്ക്ക് നിന്ന് ഇട്ട് കൊടുക്കുക. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പുഴുവിൻ്റെ ആക്രമണം, പിന്നെ അതുപോലെ തന്നെ ഇലയുടെ അടിയിൽ നീരുറ്റി കുടിക്കുന്ന കുറേ പക്കികളുടെ ആക്രമണം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിന് പേപ്പർ എമിഷനോ മറ്റുള്ളതൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്യുക. പിന്നീട് കാര്യമായ പരിചരണം ഒന്നും തന്നെ വേണ്ട. വളരെ പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അതാണ് ഗ്രാഫ്റ്റ് തൈ വാങ്ങി വെക്കണം എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ ഇഷ്ടംപോലെ ഓറഞ്ചിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തമുള്ള നഴ്സറിയിൽ പോയി നല്ലൊരു തൈ മേടിച്ച് വെക്കുക. കായ്കളുള്ള തൈകൾ വരെ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് രൂപ നമുക്ക് കിട്ടും. അത് വാങ്ങുന്ന ആദ്യം കുറച്ച് നാൾ ഇത് കണക്ക് വലിയ ചട്ടിയിലൊക്കെ വെച്ചതിന് ശേഷം പിന്നീട് കായ്ഫലമൊക്കെ വന്നതിന് ശേഷം നമുക്ക് നിലത്തോട്ട് മാറ്റി നടാം. വളരെ മനോഹരമായ കാഴ്ചയായിരിക്കും നമ്മുടെ വീട്ടിന് മുന്നിൽ ഇത് കണക്ക് ഓറഞ്ച് കുല കുലയായി കായ്ച്ചിരിക്കുന്നത് കാണാൻ. എന്തായാലും എൻ്റെ വീട്ടിലെ ഈ ഓറഞ്ച് പഴുക്കണമെങ്കിൽ ഏകദേശം ഒരു രണ്ട് മാസം കൂടെ എടുക്കും. ഞാനത് പഴുക്കുമ്പോൾ എന്തായാലും ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റി ഒരു റിവ്യൂ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടിയാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ സ്വീറ്റ് ഓറഞ്ച് എന്ന് പറയുന്ന ഇനമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതിനെന്തായാലും മധുരമുണ്ടോ എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ തീർച്ചയായും പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഗാർഡനിൽ ഒരു ഓറഞ്ചിൻ്റെ തൈ എന്തായാലും മേടിച്ച് വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.